ഹായ് ഫ്രണ്ട്സ്, യാസിങ്ങൾക്ക് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടായ കുറച്ച് ലോട്ടസാണ് കാണിക്കുന്നത്. ഇത് mahima എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല കളറുള്ളൊരു വെറൈറ്റിയാണ് mahima. നന്നായി ഫ്ലവറൊക്കെ വരുന്നുണ്ട്. സെമി ട്രോപ്പിക്കലായിട്ടുള്ളതാണിത്. നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റി തന്നെയാണ്. ഇതിൽ ആദ്യം ഒരു ഫ്ലവർ ഉണ്ടായിട്ട് വിരിഞ്ഞു പോയി. ഇപ്പം ഇനി രണ്ട് മുട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് മിറാക്കിളാണ്. മിറാക്കിൾ നല്ല വലിയ ഫ്ലവറായിട്ടാണ് ഇപ്രാവശ്യം ഉണ്ടായിരിക്കുന്നത്. ഇതിലിപ്പോൾ ഒരുപാട് ഫ്ലവർ ഉണ്ടായി പോട്ടിൽ തന്നെ. ഇത് സീഡ് പോടോട് കൂടിയിട്ട് നല്ല വലിയ ഫ്ലവറായിട്ട് ഉണ്ടായിട്ടുണ്ട്. നല്ല ഇതളുകളൊക്കെ ആയിട്ട്. മൊട്ടിങ്ങനെ തുറന്ന് വരുന്ന സമയത്ത് തന്നെ വിരിച്ചു കൊടുക്കുക, പക്ഷെ നല്ല കളറ് കിട്ടുന്നു നമുക്ക്. നല്ല തനി കുറച്ച് ദിവസം കൊണ്ട് വഴുകി കഴിയുമ്പോൾ കുറച്ച് കളറൊക്കെ കമ്മിയാവും. എപ്പോഴും അങ്ങനെ ശ്രദ്ധിക്കണം. മുട്ടൊക്കെ വിരിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായി ഫ്ലവർ കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. അതുപോലെ നല്ല കളറും കിട്ടും. തനിയെ വിരിയുകയും ചെയ്യും. പിന്നെ ഫ്ലവേഴ്സൊക്കെ ഇത് ഒരുപാട് ഇതളുള്ള കാരണം കൊണ്ട് നമ്മൾ വിരിവിച്ച് കൊടുക്കുക തന്നെ വേണം. ഒരുപാട് അടുക്കടുക്കടുക്കായിട്ടാണ് ഇതളുകൾ. നല്ല ഭംഗിയാണ് മിറാക്കിൾ. നല്ല ട്രോപ്പിക്കലാണ്, നന്നായി ഫ്ലവർ കിട്ടും. ഇത് റെഡ് ബിയോണ്ട് സീഡ് ഉണ്ടായിട്ട് അതിന്നുണ്ടായ ഫ്ലവറാണ്. അപ്പോൾ ഇതിന് പേരിട്ടിരിക്കുന്നത് redmi എന്നാണ്. നല്ല വലിയ ഫ്ലവറാണ്. റെഡ് ബിയോണ്ട് പോലെയല്ല ഇതളുകളൊക്കെ, കുറച്ച് നീളത്തിലുള്ള ഇതളുകളാണ്. റെഡ് ബിയോണ്ട് ഇതളുകൾ കുറച്ച് ഉരുണ്ട ടൈപ്പാണല്ലോ ഉണ്ടാവുക, അതിൻ്റെ പെറ്റൽസിൻ്റെ ആകൃതി. ഇത് കുറച്ച് നീളത്തിൽ നല്ല വലിപ്പവും വട്ടത്തിലാണ് ഉണ്ടായിരിക്കണത്. രണ്ട് കൈയൊക്കെ കൂട്ടി വെച്ചാലുള്ള വലിപ്പമുണ്ട്. ഇത് മഹിമയുടെ ഒരു 4-5 ദിവസമായിട്ടുള്ളൊരു പൂവാണിത്. 5 ദിവസമൊക്കെ ആയിട്ടും ഇത് വാടിയിട്ടില്ല, നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് redmi lotus നല്ല വിരിഞ്ഞ് വരുമ്പോഴുള്ള ദിവസത്തേണത്. നല്ല വട്ടത്തിൽ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല സൂര്യൻ്റെയൊക്കെ പോലെ നല്ല ഭംഗിയാണ് കാണാൻ. നേരിട്ട് കാണുമ്പോൾ നല്ല വലിപ്പമുണ്ട്. ഇങ്ങനെ നീളം നീളം ഇതളായിട്ടുള്ളതാണ്. ഇത് നമുക്കങ്ങനെ സീഡൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ പാകി കഴിഞ്ഞാൽ നന്നായിട്ട് വേറെ വേറെ വെറൈറ്റീസായിട്ട് കിട്ടും. സീഡ് പോഡൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ നല്ല വിത്തുകളൊക്കെ ഉണ്ടാവും. ഇത് ചന്ദ്രഭാഗയാണ്. ചെറിയൊരു പോട്ടിൽ വെച്ചാണ്. 8 ഇഞ്ചിൻ്റെ അല്ല, ഒരു വട്ടത്തിലുള്ള സാധാരണ ചെറിയ പോട്ടുണ്ടാവില്ല, അതിൽ വെച്ചാണ് നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്. ഇത് ലിറ്റിൽ റെയിനാണ്. ഇത് ആദ്യമായിട്ടുണ്ടായതാണ്. ഇപ്പോൾ ഇതിൽ റീപ്പോർട്ട് ചെയ്തിട്ട് മുട്ടൊക്കെ വരുന്നുണ്ട്. കുറച്ചും കൂടി കളർ ഉണ്ടാവാറുണ്ട്. ഇത് 2 ദിവസം വഴുകിയിട്ടുള്ള ഒരു ഫ്ലവറാണ്. അവിടെ കുറച്ച് കളറ് മങ്ങിയിട്ടുണ്ട്. ലിറ്റിൽ റെയിനൊക്കെ ചെറിയ പാത്രങ്ങളിൽ വെച്ചാലും ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഇതിപ്പോൾ സാധാരണ പോട്ടിലാണ്, നിറയെ ഫ്ലവർ വരും ഇതിൽ. ഇത് വൈറ്റ് പഫാണ്. ഇതൊരു ബൗൾ ലോട്ടസ് പോലെ തന്നെയാണ്. അധികം ഉയരൊന്നും വെക്കില്ല, ഒരുപാട് വലിപ്പമുള്ള ഫ്ലവറും അല്ല. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. ഒരുപാട് മൊട്ടുകളും പൂക്കളൊക്കെ ഉണ്ടായി. അതിനൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇതിൽ സീഡ് പോഡ് വന്നിട്ടുണ്ട്. സീഡ് പോഡിൽ സീഡും ഉണ്ടായിട്ടുണ്ട് വൈറ്റ് പഫിൽ. അപ്പോൾ നമ്മൾ സീഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ മാറ്റി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുളപ്പിച്ച് നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വേറെ ഒരു വെറൈറ്റി ഒക്കെ കിട്ടും. അപ്പോൾ നമ്മൾ സീഡൊന്നും കളയാണ്ട് നടുകയാണ് നല്ലത്. നമുക്കിപ്പോൾ ഇത് ബ്ലൂ വിസിൽ എന്ന് പറഞ്ഞ ആമ്പലാണ്. നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിക്കണേക്കാളും നല്ലതായിരിക്കും നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ സീഡ്. വേഗം മുളച്ച് കിട്ടും ചെയ്യും, വേഗം ഫ്ലവർ ഉണ്ടാവും ചെയ്യും. ഇത് വൈറ്റ് പിയോണിയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.